ഒരു കന്നഡ ബ്ലോക്ക് ബസ്റ്റർ സിനിമ ഇപ്പൊ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ വന്നിട്ട് നല്ലപോലെ കളക്ഷൻ വാരിയെടുക്കുന്നുണ്ട്. ഏത് സിനിമയാണ് നമുക്ക് നോക്കാം. Su from so എന്നാണ് സിനിമ പേര് നൽകിയിരിക്കുന്നത്. ആ ഒരു കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക് മൂന്ന് ദിവസം. അതിന് മിഷൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നമ്മുടെ ടെർബോ സിനിമയിലെ വില്ലനെ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പുള്ളീന്റെ ഒരു സിനിമയും കൂടിയാണ് Su from so എന്ന് പറഞ്ഞ സിനിമ. സിനിമ കന്നഡ ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ വാരിയിട്ട് ഇപ്പോൾ ദാ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ വന്നിരിക്കുകയാണ് തിയേറ്റർ റിലീസിനായിട്ട്. ആദ്യ ദിവസം തന്നെ എട്ട് പോയിന്റ് അഞ്ച് ലക്ഷമാണ് സിനിമ കരസ്ഥമാക്കിയത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പെർസെൻറ്റേജ് ഒരു ജമ്പ് കാണാൻ സാധിക്കുന്നുണ്ട് കളക്ഷന്റെ ഭാഗത്ത് നിന്ന്. രണ്ടാം ദിവസം മുപ്പത്തിരണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം ഓൾമോസ്റ്റ് എൺപത്തിയഞ്ച് പോയിന്റ് തൊണ്ണൂറ്റിനാല് പെർസെൻറ്റേജ് ജമ്പാണ് കഴിഞ്ഞ കളക്ഷനേക്കാളും കൂടി വന്നിരിക്കുന്നത്. അമ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് ലക്ഷമാണ് സിനിമ മൂന്നാം ദിവസം നേടിയെടുത്തത്. അങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് സിനിമ ഒരു കോടി കേരള ബോക്സ് ഓഫീസിൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലോട്ട് സിനിമ റിലീസിന് കൊണ്ടുവന്ന നമ്മുടെ ഡി ക്യൂവിന്റെ ഡി ക്യു വെൽഫെയർ ഫിലിംസ് ആണ്. എന്തായാലും കേരളത്തിൽ നല്ലപോലെ സിനിമ കളക്ഷൻ വാരി എടുക്കുന്നുണ്ട് ഓരോ ദിവസം പിന്നിടുമ്പോൾ. സിനിമയുടെ ജേണർ അല്ലെങ്കിൽ കഥ നോക്കുകയാണെങ്കിൽ ഒരു കോമഡി ഹൊറർ സിനിമയാണ്. എന്തായാലും ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ നമുക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. Su from so എന്ന് പറഞ്ഞ സിനിമ എന്തായാലും തിയേറ്ററിൽ പോയി കണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞ അഭിപ്രായം ബോക്സ് ചെയ്യപ്പെടുക. നമ്മുടെ ഈ ഒരു Su from so എന്ന് പറഞ്ഞ സിനിമ ഒരു കന്നഡ ഹൊറർ കോമഡി സിനിമയാണ്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. നിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമയുടെ കളക്ഷനിലായിട്ട്.